എല്ലാവർക്കും S S C R R B മലയാളത്തിന്റെ R R B N T P C Group D Previous Year Question സീരീസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് R R B N T P സിക്കും അതുപോലെ തന്നെ ഗ്രൂപ്പ് ഡി എക്സാംസിനും പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള ഫിസിക്സുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. അപ്പം നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് പോവാം. What of the given below devices converts chemical energy to electrical energy? താഴെ പറഞ്ഞിരിക്കുന്നവയിൽ ഏത് ഡിവൈസാണ് കെമിക്കൽ എനർജിയെ ഇലക്ട്രിക്കൽ എനർജിയാക്കി കൺവേർട്ട് ചെയ്യുന്നത്? അപ്പോൾ താഴെ പറഞ്ഞിരിക്കുന്നവയിൽ ഏത് ഡിവൈസാണ് കെമിക്കൽ എനർജിയെ കൺവേർട്ട് ചെയ്തിട്ട് ഇലക്ട്രിക്കൽ എനർജിയാക്കി മാറ്റുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Transformer, battery, electric generator, wheel. ഏതാണ് അത്? ബാറ്ററിയാണ്. അപ്പോൾ ബാറ്ററിയാണ് എന്ത്? താഴെ പറഞ്ഞിരിക്കുന്നവയിൽ ബാറ്ററിയാണ് കെമിക്കൽ എനർജിയെ കൺവേർട്ട് ചെയ്തിട്ട് എന്താക്കി മാറ്റുന്നത്? ഇലക്ട്രിക്കൽ എനർജിയാക്കി മാറ്റുന്നത്. ഇനി നമുക്ക് ട്രാൻസ്ഫോർമർ നോക്കാം. എന്താണ് ട്രാൻസ്ഫോമറിന്റെ ഒരു ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, Transformer is a device which transfers electrical energy from one circuit to another. അതായത് ഒരു സർക്യൂട്ടിൽ നിന്നും മറ്റൊരു സർക്യൂട്ടിലേക്ക് ഇലക്ട്രിക്കൽ എനർജിയെ ട്രാൻസ്ഫർ ചെയ്യുക എന്നുള്ളതാണ് ആരുടെ ഫംഗ്ഷൻ? ട്രാൻസ്ഫോമറിന്റെ ഫംഗ്ഷൻ. അത് മാത്രമല്ല, എന്താണ്, എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നു? For to increase or decrease the amount of voltage or current. കറണ്ടും കറണ്ടിന്റെയും അതുപോലെ തന്നെ വോൾട്ടേജിന്റെയും എമൗണ്ട് കൂട്ടാനും കുറയ്ക്കാനും നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഡിവൈസൂടാണ് എന്ത്? ട്രാൻസ്ഫോർമർ എന്ന് പറയുന്നത്. അപ്പോൾ ട്രാൻസ്ഫോമറിന്റെ ഫംഗ്ഷൻസ് എന്തൊക്കെയാണ്? ഒരു സർക്യൂട്ടിൽ നിന്നും മറ്റൊരു സർക്യൂട്ടിലേക്ക് ഇലക്ട്രിക്കൽ എനർജിയെ ട്രാൻസ്ഫോം ചെയ്യുക. അതുപോലെ തന്നെ വോൾട്ടേജും കറണ്ടും ഇൻക്രീസ് ചെയ്യാനും ഡിക്രീസ് ചെയ്യാനും നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ്? ട്രാൻസ്ഫോർമർ ആണ്. ഇനിയും ഈ ട്രാൻസ്ഫോർമറിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്താണെന്ന് പി വൈ ക്യൂവിൽ നല്ല രീതിയിൽ ചോദിച്ചിട്ടുള്ളതാണ്. ട്രാൻസ്ഫോർമറിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്താണ്? ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ ആണ്. മറക്കരുത്, ഇമ്പോർട്ടൻ്റ് ആണ്, നോട്ട് ചെയ്ത് വെച്ചോളുക. ട്രാൻസ്ഫോർമറിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്താണ്? ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ ആണ്. ഇനി നമുക്ക് ഇലക്ട്രിക് ജനറേറ്റർ നോക്കാം. ഇലക്ട്രിക് ജനറേറ്ററിലെ എനർജി കൺവേർഷൻ എന്താണ്? ഇലക്ട്രിക് ജനറേറ്ററിൽ നടക്കുന്ന എന്താണ്? എന്താണ്? Mechanical energy converted to electrical എനർജിയാണ്. ഇലക്ട്രിക് ജനറേറ്ററിൽ നടക്കുന്ന എന്താണ്? മെക്കാനിക്കൽ എനർജിയെ കൺവേർട്ട് ചെയ്തിട്ട് എന്ത് എനർജിയാക്കി മാറ്റുന്നു? ഇലക്ട്രിക്കൽ എനർജിയാക്കി മാറ്റുന്നു. അപ്പം ഈ ഇലക്ട്രിക് ജനറേറ്ററിനെ അറിയപ്പെടുന്ന മറ്റൊരു പേരുണ്ട്. എന്താണ്? എല്ലാവരും കേട്ടിട്ടുള്ള എന്നാണ്. എന്താണ് അത്? ഡൈനാമോ എന്നാണ്. അപ്പം ഇലക്ട്രിക് ജനറേറ്ററിനെ എന്തെന്നും അറിയപ്പെടും? ഡൈനാമോ എന്നറിയപ്പെടും. ഇലക്ട്രിക് ജനറേറ്ററിൽ നടക്കുന്ന എനർജി കൺവേർഷൻ എന്താണ്? Mechanical energy converted to electrical energy. തിരിഞ്ഞു പോകരുത്. ഇനിയും ഈ ഇലക്ട്രിക് ജനറേറ്ററിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്ത് തന്നെയാണ്? അതും ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ തന്നെയാണ്. അപ്പോൾ ട്രാൻസ്ഫോർമറിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ ആയാലും അതുപോലെ തന്നെ ഇലക്ട്രിക് ജനറേറ്ററിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ ആയാലും എന്താണ്? ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ തന്നെയാണ്. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ്, ഈ ഇലക്ട്രിക് ജനറേറ്റർ കണ്ടുപിടിച്ചത് ആരാണ്? ഇലക്ട്രിക് ജനറേറ്ററിന്റെ മറ്റൊരു പേര് അല്ലെങ്കിൽ അറിയപ്പെടുന്ന ഒരു പേര് നമ്മൾ പറഞ്ഞു, എന്താണ്? ഡൈനാമോ. അപ്പോൾ കണ്ടുപിടിച്ചത് ആരാണ്?
ഹെൻറി കാവൻഡിഷ് ആണ്. ഇലക്ട്രിക് ജനറേറ്റർ അല്ലെങ്കിൽ ഡൈനാമോ കണ്ടുപിടിച്ചത് ആരാണ്? അത് ഹെൻറി കാവൻഡിഷ് ആണ്. ഇലക്ട്രിക് ജനറേറ്ററിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്താണ്? ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ ആണ്. എനർജി കൺവേർഷനോ? Mechanical energy to electrical എനർജിയാണ്. അപ്പൊ നമുക്ക് ഒന്നുകൂടെ നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ കെമിക്കൽ എനർജിയെ ഇലക്ട്രിക്കൽ എനർജിയാക്കി മാറ്റുന്ന ഡിവൈസ് ഏതാണ്? അത് ബാറ്ററിയാണ്. ട്രാൻസ്ഫോമറിന്റെ ഫംഗ്ഷൻസ് എന്തൊക്കെയാണ്? ഒരു സർക്യൂട്ടിൽ നിന്നും മറ്റൊരു സർക്യൂട്ടിലേക്ക് ഇലക്ട്രിക്കൽ എനർജിയെ ട്രാൻസ്ഫോം ചെയ്യുക എന്നുള്ളത് ആരുടെ ഫംഗ്ഷനാണ്? ട്രാൻസ്ഫോമറിന്റെ ഫംഗ്ഷനാണ്. അതുപോലെ തന്നെ എന്താണ്? വോൾട്ടേജും കറണ്ടും ഇൻക്രീസ് ചെയ്യുകയും ഡിക്രീസ് ചെയ്യുക എന്ന് പറയുന്നതും ആരുടെ ഫംഗ്ഷൻ തന്നെയാണ്? ട്രാൻസ്ഫോർമറിന്റെ ഫംഗ്ഷനാണ്. ഇനി ട്രാൻസ്ഫോർമറിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്താണ്? ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ ആണ്. ഇനി ഇലക്ട്രിക് ജനറേറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നടക്കുന്ന എനർജി കൺവേർഷൻ എന്താണ്? Mechanical energy to electrical energy. തെറ്റിപ്പോകരുത്, ബാറ്ററിയിൽ വരുമ്പോൾ അത് കെമിക്കൽ എനർജി ടു ഇലക്ട്രിക്കൽ എനർജിയാണ്. അത് ഇലക്ട്രിക് ജനറേറ്ററിൽ വരുമ്പോൾ മെക്കാനിക്കൽ എനർജി ടു ഇലക്ട്രിക്കൽ എനർജിയാണ്. ഇനി ഇലക്ട്രിക് ജനറേറ്ററിനെ അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? ഡൈനാമോ എന്നാണ്. ഇലക്ട്രിക് ജനറേറ്റർ അല്ലെങ്കിൽ ഡൈനാമോ കണ്ടുപിടിച്ചതാരാണ്? ഹെൻറി കാവൻഡിഷ് ആണ്. ഇലക്ട്രിക് ജനറേറ്ററിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്താണ്? അതും ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ ആണ്. അപ്പൊ ട്രാൻസ്ഫോമറിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിളും ഇലക്ട്രിക് ജനറേറ്ററിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിളും എന്ത് തന്നെയാണ്? ഇലക്ട്രോ മാഗ്നറ്റിക് ഇൻഡക്ഷൻ തന്നെയാണ്. Which one of the following instruments will be used for measuring electric current? താഴെ തന്നിട്ടുള്ളവയിൽ ഏത് ഡിവൈസാണ് ഇലക്ട്രിക് കറണ്ട് മെഷർ ചെയ്യാൻ ഉപയോഗിക്കുന്നത്? അപ്പം ഇലക്ട്രിക് കറണ്ട് മെഷർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡിവൈസ് ഏതാണ്? Volt meter, ammeter, ohm meter, wave meter. ഏത് ഡിവൈസാണ് ഇലക്ട്രിക് കറണ്ട് മെഷർ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്? നോട്ട് ചെയ്തോണം, അത് അമ്മീറ്റർ ആണ്. ഒരു സർക്യൂട്ടിലെ ഇലക്ട്രിക് കറണ്ട് മെഷർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡിവൈസ് ഏതാണ്? അത് അമ്മീറ്റർ ആണ്. ഇനി നമുക്ക് വോൾട്ട് മീറ്റർ നോക്കാം. വോൾട്ട് മീറ്റർ എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നു? പൊട്ടൻഷ്യൽ ഡിഫറൻസ് മെഷർ ചെയ്യാൻ അല്ലെങ്കിൽ വോൾട്ടേജ് എന്താണ് മെഷർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഡിവൈസാണ് ഏത്? വോൾട്ട് മീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വോൾട്ട് മീറ്റർ എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നു? പൊട്ടൻഷ്യൽ ഡിഫറൻസ് അല്ലെങ്കിൽ വോൾട്ടേജ് മെഷർ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഡിവൈസ് ഏതാണ്? അത് വോൾട്ട് മീറ്റർ ആണ്. ഇനി ഓം മീറ്റർ. ഓം മീറ്റർ എന്തിനു വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്? ഓം എന്ന് പറയുന്നത് എന്തിന്റെ യൂണിറ്റ് ആണ്? അത് റെസിസ്റ്റൻസിന്റെ യൂണിറ്റ് ആണ്. അപ്പോൾ ഓം മീറ്റർ എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നു? ഒരു സർക്യൂട്ടിലെ ഇലക്ട്രിക്കൽ റെസിസ്റ്റൻസ് മെഷർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പം ഒരു സർക്യൂട്ടിലെ ഇലക്ട്രിക്കൽ റെസിസ്റ്റൻസ് മെഷർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡിവൈസ് ഏതാണ്? അത് ഓം മീറ്റർ ആണ്. അപ്പം മറക്കരുത്, നോട്ട് ചെയ്ത് വെക്കുക. ഓം മീറ്റർ എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നു? ഒരു സർക്യൂട്ടിലെ ഇലക്ട്രിക്കൽ റെസിസ്റ്റൻസ് മെഷർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഡിവൈസാണ് ഏത്? Ohm meter. ഇനി അടുത്ത് നമുക്ക് നോക്കാം വേവ് മീറ്റർ. വേവ് മീറ്റർ എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നു? എന്തിനു വേണ്ടിയാണ്? ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിന്റെ ഫ്രീക്വൻസി മെഷർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഡിവൈസാണ് ഏത്? Wave meter. അപ്പം വേവ് മീറ്റർ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നു? ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിന്റെ ഫ്രീക്വൻസി മെഷർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നു. അപ്പം നമുക്ക് ഒന്നുകൂടെ നോക്കാം. Which one of the following instruments will be used for measuring electric current? Electric current measure ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡിവൈസ് ഏതാണ്? അത് അമ്മീറ്റർ ആണ്. വോൾട്ട് മീറ്റർ നമ്മൾ എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നു? പൊട്ടൻഷ്യൽ ഡിഫറൻസ് മെഷർ ചെയ്യാൻ അല്ലെങ്കിൽ വോൾട്ടേജ് ഡിഫറൻസ് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഡിവൈസ് ഏതാണ്? അത് വോൾട്ട് മീറ്റർ ആണ്. ഇനി ഓം മീറ്റർ നമ്മൾ എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നു? Electrical resistance of a circuit. ഒരു സർക്യൂട്ടിലെ ഇലക്ട്രിക്കൽ റെസിസ്റ്റൻസ് മെഷർ ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഡിവൈസ് ആണ് ഓം മീറ്റർ. ഇനി വേവ് മീറ്ററോ, അത് നമ്മൾ എന്തിനു വേണ്ടിയാണ് യൂസ് ചെയ്യുന്നത്?
ഇലക്ട്രോ മാഗ്നറ്റിക് വേവ്സിന്റെ ഫ്രീക്വൻസി മെഷർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ വേവ് മീറ്റർ ഉപയോഗിക്കുന്നത്. The scientist who discovered nitrogen is. Nitrogen discover ചെയ്ത, കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Daniel Rutherford, Joseph Louis Gay Lussac, Hennig Brand, Joseph Priestley. അപ്പം നൈട്രജൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? അത് ഡാനിയൽ റുത്തർഫോർഡ് ആണ്. അപ്പം നൈട്രജൻ കണ്ടുപിടിക്കുന്നത് ആരാണ്? ഡാനിയൽ റുദർഫോർഡ് ആണ്. മറക്കരുത്, നൈട്രജൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? അത് ഡാനിയൽ റുദർഫോർഡ് ആണ്. ഇനി ഈ പേരുകളൊന്ന് നോക്കിയേ. ജോസഫ് ലൂയിസ് ഗേ ലുസാക്ക്. നിങ്ങൾ ഗേ ലുസാക്ക് ലോ എന്ന് പറഞ്ഞൊരു ലോ ലോയെക്കുറിച്ച് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. എന്താണ് ഗേ ലുസാക്സ് ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വോളിയം കോൺസ്റ്റന്റ് ആയിരിക്കുമ്പോൾ ഒരു എന്താണ് സർട്ടൺ എമൗണ്ട് ഓഫ് ഗ്യാസിന്റെ പ്രഷർ എന്തിന് ഡയറക്ട്ലി പ്രൊപ്പോർഷണലായിട്ട് വേരി ചെയ്യും? അതിന്റെ അബ്സല്യൂട്ട് ടെമ്പറേച്ചറിന് ഡയറക്ട്ലി പ്രൊപ്പോർഷണലായിട്ട് വേരി ചെയ്യും എന്ന് പറയുന്നതാണ് എന്ത്? ഗേ ലുസാക്സ് ലോ. അപ്പം എന്താണ് ഗേ ഗേ ലുസാക്സ് ലോ പറയുന്നത്? വോളിയം കോൺസ്റ്റന്റ് ആയിരിക്കുമ്പോൾ ഒരു സർട്ടൺ മാസ് ഓഫ് ഗ്യാസിന്റെ പ്രഷർ എന്തിന് ഡയറക്ട്ലി വേരി ചെയ്യും? അതിന്റെ അബ്സല്യൂട്ട് ടെമ്പറേച്ചറിന് ഡയറക്റ്റായിട്ട് വേരി ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ആബ്സല്യൂട്ട് ടെമ്പറേച്ചർ എന്താണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പറഞ്ഞല്ലേ ആബ്സല്യൂട്ട് സീറോ എന്താണെന്ന്? അത് തന്നെയാണ് എന്ത്? ആബ്സല്യൂട്ട് ടെമ്പറേച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഗേലുസാക്സ് ലോ എന്താണ് പറയുന്നത്? ഒരു കോൺസ്റ്റന്റ് വോളിയത്തിൽ ഒരു സർട്ടൺ എമൗണ്ട് ഓഫ് ഗ്യാസിന്റെ പ്രഷർ എന്തിന് ഡയറക്ട്ലി വേരി ചെയ്യും? അതിന്റെ ആബ്സല്യൂട്ട് ടെമ്പറേച്ചറിന് ഡയറക്ട്ലി വേരി ചെയ്യുമെന്ന് പറയുന്ന ലോയാണ് എന്ത്? ഗേലുസാക്സ് ലോ. നമ്മളിവിടെ പറഞ്ഞത് എന്താണ്? നൈട്രജൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനെ കുറിച്ചാണ്. അപ്പോൾ നൈട്രജൻ കണ്ടുപിടിച്ചത് ആരാണ്? ഡാനിയൽ റുത്തർഫോർഡ് ആണ്. അങ്ങനെയെങ്കിൽ ഓക്സിജൻ കണ്ടുപിടിച്ചത് ആരാണ്? ഓക്സിജൻ കണ്ടുപിടിച്ചത് ജോസഫ് പ്രീസ്റ്റ്ലി ആണ്. ഓക്സിജൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ജോസഫ് പ്രീസ്റ്റ്ലി ആണ്. അങ്ങനെയെങ്കിൽ ഹൈഡ്രജൻ കണ്ടുപിടിച്ചത് ആരാണ്? അത് ഹെൻറി ക്യാവൻഡിഷ് ആണ്. ഹൈഡ്രജൻ കണ്ടുപിടിക്കുന്നത് ആരാണ്? ഹെൻറി ക്യാവൻഡിഷ് ആണ്. അപ്പോൾ ഒന്നുകൂടെ നമുക്ക് നോക്കാം. നൈട്രജൻ കണ്ടുപിടിക്കുന്നത് ആരാണ്? അത് ഡാനിയൽ റുത്തർഫോർഡ് ആണ്. ഓക്സിജൻ കണ്ടുപിടിക്കുന്നത് ആരാണ്? ജോസഫ് പ്രീസ്റ്റ്ലി ആണ്. അതുപോലെ തന്നെ ഹൈഡ്രജൻ കണ്ടുപിടിക്കുന്ന ആരാണ്? ഹെൻറി ക്യാവൻഡിഷ് ആണ്. The range of infrasonic sound is. Infrasonic സൗണ്ടിന്റെ range ആണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. More than twenty hertz, equal to twenty hertz, less than twenty hertz, none of the above. അപ്പം ഇൻഫ്രാസോണിക് സൗണ്ടിന്റെ റേഞ്ച് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ സൗണ്ട് വേവ്സ് എന്ന് പറയുന്നത് ഏത് ടൈപ്പ് വേവ്സ് ആണ്? ഏത് ടൈപ്പാണ്? ലോഞ്ചിറ്റ്യൂഡിനൽ മെക്കാനിക്കൽ വേവ്സ് ആണ്. സൗണ്ട് എന്ന് പറയുന്നത് എന്താണ്? ലോഞ്ചിറ്റ്യൂഡിനൽ മെക്കാനിക്കൽ വേവ്സ് ആണ്. നോട്ട് ചെയ്ത് വെക്കുക, സൗണ്ട് വേവ്സ് എന്ന് പറയുന്നത് ലോഞ്ചിറ്റ്യൂഡിനൽ മെക്കാനിക്കൽ വേവ്സ് ആണ്. അങ്ങനെയെങ്കിൽ ഈ നമുക്ക് കേൾക്കാൻ സാധിക്കുന്ന സൗണ്ടിനെ നമ്മൾ എന്ത് പറയും? ഓഡിബിൾ സൗണ്ട് എന്ന് പറയും. നമുക്ക് കേൾക്കാൻ സാധിക്കുന്ന, അതായത് മനുഷ്യർക്ക് കേൾക്കാൻ സാധിക്കുന്ന സൗണ്ടിനെ എന്താണ് പറയുന്നത്? ഓഡിബിൾ സൗണ്ട് എന്ന് പറയും. അതിന്റെ റേഞ്ച് എത്രയാണ്? ഇരുപത് ഹെർട്സ് മുതൽ ഇരുപതിനായിരം ഹെർട്സ് വരെയാണ്. ഇരുപത് ഹെർട്സ് മുതൽ ഇരുപതിനായിരം ഹെർട്സ് വരെ, അല്ലെങ്കിൽ ഇരുപത് ഹെർട്സ് മുതൽ ഇരുപത് കിലോ ഹെർട്സ് വരെ എന്നും പറയാം. അപ്പം നോട്ട് ചെയ്തോളുക, ഓഡിബിൾ സൗണ്ട്, അതായത് ഹ്യൂമൻ ബീങ്സ്, മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്ന സൗണ്ടിനെയാണ് നമ്മൾ ഓഡിബിൾ സൗണ്ട് എന്ന് പറയുന്നത്. ഓഡിബിൾ സൗണ്ടിന്റെ റേഞ്ച് എന്ന് പറയുന്നത് ഇരുപത് ഹെർട്സ് മുതൽ ഇരുപതിനായിരം ഹെർട്സ് വരെ, അല്ലെങ്കിൽ ഇരുപത് ഹെർട്സ് മുതൽ ഇരുപത് കിലോ ഹെർട്സ് വരെയാണ്. ഈ ഇരുപത് ഹെർട്സിൽ താഴെയുള്ള സൗണ്ടിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്?
ഇൻഫ്രാസോണിക് സൗണ്ട് എന്ന് പറയുന്നത്. ഇരുപത് ഹെഡ്സിൽ താഴെയുള്ള സൗണ്ടിനെ നമ്മൾ എന്ത് പറയുന്നു? ഇൻഫ്രാസോണിക് സൗണ്ട് എന്ന് പറയുന്നു. നോട്ട് ചെയ്യുക, ഇരുപത് ഹെഡ്സിൽ താഴെയുള്ള സൗണ്ട് ഏതാണ്? ഇൻഫ്രാസോണിക് സൗണ്ട് ആണ്. അതുപോലെ തന്നെ ഓഡിബിൾ സൗണ്ടിന്റെ റേഞ്ച് അല്ലേ ഇരുപത് ഹെഡ്സ് മുതൽ ഇരുപതിനായിരം ഹെഡ്സ് വരെ. അങ്ങനെയെങ്കിൽ ഈ ഇരുപതിനായിരം ഹെഡ്സിന് മുകളിലുള്ള സൗണ്ടിനെ നമ്മൾ എന്താണ് പറയുക? അതിനെ നമ്മൾ അൾട്രാസോണിക് സൗണ്ട് എന്നാണ് പറയുക. അപ്പം ഇരുപതിനായിരം ഹെഡ്സിന് മുകളിൽ അല്ലെങ്കിൽ ഇരുപത് കിലോ ഹെഡ്സിന് മുകളിലുള്ള സൗണ്ടിനെ നമ്മൾ എന്താണ് പറയുക? അൾട്രാസോണിക് സൗണ്ട് എന്നാണ് പറയുക. അപ്പം സൗണ്ട് എന്ന് പറയുന്നത് എന്ത് ടൈപ്പ് വേവ് ആണ്? ഒരു ലോഞ്ചിറ്റ്യൂഡിനൽ മെക്കാനിക്കൽ വേവ്സ് ആണ് എന്ത്? സൗണ്ട് വേവ്സ് എന്ന് പറയുന്നത്. മറക്കരുത്, സൗണ്ട് വേവ്സ് എന്ന് പറയുന്നത് ലോഞ്ചിറ്റ്യൂഡിനൽ മെക്കാനിക്കൽ വേവ്സ് ആണ്. ഹ്യൂമൻ ബീങ്സിന് കേൾക്കാൻ സാധിക്കുന്നത്, മനുഷ്യന് കേൾക്കാൻ സാധിക്കുന്ന സൗണ്ട് വേവ്സിനെ എന്താണ് പറയുന്നത്? ഓഡിബിൾ സൗണ്ട് എന്നാണ് പറയുന്നത്. എന്താണ് പറയുന്നത്? ഓഡിബിൾ സൗണ്ട് എന്നാണ് പറയുന്നത്. ഓഡിബിൾ സൗണ്ടിന്റെ റേഞ്ച് എത്രയാണ്? ഇരുപത് ഹെഡ്സ് മുതൽ ഇരുപതിനായിരം ഹെഡ്സ് വരെയാണ്. ഇരുപത് ഹെഡ്സ് മുതൽ ഇരുപതിനായിരം ഹെഡ്സ് വരെ, അല്ലെങ്കിൽ ഇരുപത് ഹെഡ്സ് മുതൽ ഇരുപത് കിലോ ഹെഡ്സ് വരെയാണ്. ഇനിയും ഇൻഫ്രാസോണിക് സൗണ്ട്, അതായത് ഇരുപത് ഹെഡ്സിന് താഴെ, ഓഡിബിൾ സൗണ്ടിന്റെ റേഞ്ചിന് താഴെ ഇരുപത് ഹെഡ്സിന് താഴെ വരുന്ന സൗണ്ടിനെ നമ്മൾ എന്താണ് പറയുന്നത്? ഇൻഫ്രാസോണിക് സൗണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇരുപതിനായിരം ഹെഡ്സിന് മുകളിൽ അല്ലെങ്കിൽ ഇരുപത് കിലോ ഹെഡ്സിന് മുകളിൽ വരുന്ന സൗണ്ടിനെ നമ്മൾ എന്താണ് പറയുന്നത്? അതിനെ അൾട്രാസോണിക് സൗണ്ട് എന്നുമാണ് പറയുന്നത്. മറക്കരുത്, നോട്ട് ചെയ്ത് വെക്കുക, പഠിക്കുക. A car stops on applying brakes mainly due to dash force. ഏത് ഫോഴ്സ് മൂലമാണ് ഒരു കാർ ബ്രേക്ക് ചെയ്യുമ്പോൾ അവിടെ നിൽക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ആണോ, സെൻട്രിപിറ്റൽ ഫോഴ്സ് ആണോ, ഫ്രിക്ഷണൽ ഫോഴ്സ് ആണോ, അതോ സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് ആണോ? അപ്പം ഏത് ഫോഴ്സ് കാരണമാണ് ഒരു കാർ ബ്രേക്ക് ചെയ്യുമ്പോൾ അവിടെ സ്റ്റോപ്പ് ചെയ്യുന്നത്? അത് ഏത് ഫോഴ്സ് ആണ്? ഫ്രിക്ഷണൽ ഫോഴ്സ് ആണ്. അപ്പോൾ ഫ്രിക്ഷണൽ ഫോഴ്സ് മൂലമാണ് എന്ത്? ഒരു കാർ ബ്രേക്ക് ചെയ്യുമ്പോൾ അത് അവിടെ തന്നെ നിൽക്കുന്നത്. മറക്കരുത്, ഫ്രിക്ഷണൽ ഫോഴ്സ് ആണ്. ഒരു കാർ ബ്രേക്ക് ചെയ്യുമ്പോൾ ആ കാർ അവിടെ തന്നെ നിൽക്കാൻ കാരണം ഏത് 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 ഫോഴ്സ് ആണ്? ഫ്രിക്ഷണൽ ഫോഴ്സ് ആണ്. എന്താണ് ഈ ഫ്രിക്ഷണൽ ഫോഴ്സ് എന്ന് പറഞ്ഞാൽ? അത് രണ്ട് സർഫസുകൾക്കിടയിൽ വരുന്ന ഫോഴ്സാണ്. അത് രണ്ട് സർഫസുകൾ മൂവ് ചെയ്യാൻ എന്താണ് മൂവ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ഇടയിൽ വരുന്ന ഫോഴ്സാണ് എന്ത്? ഫ്രിക്ഷണൽ ഫോഴ്സ് എന്ന് പറയുന്നത്. അപ്പം കാർ ബ്രേക്ക് ചെയ്യുമ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യാൻ കാരണം എന്താണ്? ഫ്രിക്ഷണൽ ഫോഴ്സ് ആണ്. ഈ ആ സർഫസിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, അതൊരു സ്മൂത്ത് സർഫസ് ആണെങ്കിൽ എന്തായിരിക്കും അവിടെ? അവിടെ ഫ്രിക്ഷൻ കുറവായിരിക്കും. അതൊരു റഫ് സർഫസ് ആണെങ്കിൽ അവിടെ ഫ്രിക്ഷൻ കൂടുതലായിരിക്കും. ഇനി ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എന്താണ്? നമ്മുടെ ഭൂമിയുടെ ഗ്രാവിറ്റി മൂലമുണ്ടാകുന്ന ഫോഴ്സ് ആണ് എന്ത്? ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എന്ന് പറയുന്നത്. നമ്മൾ ഈ ഭൂമിയിൽ ഇങ്ങനെ നിൽക്കുന്നതൊക്കെ എന്ത് എന്ത് മൂലമാണ്? ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് മൂലമാണ്. ഇപ്പം സ്പേസിലൊക്കെ എന്താണ് നമ്മൾ കണ്ടിട്ടില്ലേ, സിനിമയിലും അതുപോലെ തന്നെ ടി വികളിലൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ പറന്ന് നടക്കുന്ന, ഒഴുകി നടക്കുന്ന കണ്ടിട്ടില്ലേ? എന്താണ് അവിടെ? ഗ്രാവിറ്റി ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ സ്പേസിലൊക്കെ പോകുമ്പം പ്രത്യേകം തയ്യാറാക്കിയ സ്യൂട്ടും അതുപോലൊക്കെ എന്താണ് അതിന് വേണ്ട എക്യുപ്മെൻറ്റ്സ് ഒക്കെ യൂസ് ചെയ്തിട്ടാണ് എന്ത് അവിടെ പോകുന്നത്. അവിടെ ഗ്രാവിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് അവിടെ ഇങ്ങനെ നമ്മൾ ഒഴുകി നടക്കുന്നത്. ഇനി എന്താണ് ഈ സെൻട്രിപെറ്റൽ ഫോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ഒരു സർക്കുലർ പാത്തിൽ മൂവ് ചെയ്യുന്ന ഒരു ബോഡി, ആ ബോഡി എന്താണ് ഇതിൻ്റെ സെൻറ്ററിലേക്ക് വലിക്കുന്ന അല്ലെങ്കിൽ സെൻറ്ററിലേക്ക് ഡയറക്റ്റ് ചെയ്യുന്ന ഫോഴ്സിനെ പറയുന്ന പേരാണെന്ത്? സെൻട്രിപീറ്റൽ ഫോഴ്സ് എന്ന്. അപ്പോൾ ഒരു ബോഡി എന്താണ് ഒരു സർക്കുലർ പാത്തിൽ ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബോഡിയെ അതിൻ്റെ സെൻറ്ററിലേക്ക് അതിനെ ഇങ്ങനെ വലിച്ചു കൊണ്ടുവരുന്ന ഫോഴ്സിനെ പറയുന്ന പേരാണെന്ത്? സെൻട്രിപീറ്റൽ ഫോഴ്സ്. മറക്കരുത്, നോട്ട് ചെയ്ത് വെക്കുക. സെൻട്രിപീറ്റൽ ഫോഴ്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു സർക്കുലർ പാത്തിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബോഡിയെ അതിൻ്റെ സെൻറ്ററിലേക്ക് ഡയറക്റ്റ് ചെയ്യുന്ന, സെൻറ്ററിലേക്ക് വലിച്ചുകൊണ്ട് വരുന്ന ഫോഴ്സിനെ പറയുന്ന പേരാണെന്ത്?
Centripetal force. ഇനി എന്താണ് ഈ സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഈ സെൻട്രിപീറ്റൽ ഫോഴ്സിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ്. ഇതും എന്താണ്? ഒരു സർക്കുലർ പാത്തിൽ മൂവ് ചെയ്തിരിക്കുന്ന ഒരു ബോഡിയെ ഇത് സെൻട്രിൽ നിന്ന് പുറത്തേക്ക് പുറത്തേക്ക് വലിക്കുന്ന ആ ഒരു ഫോഴ്സിനെ പറയുന്ന പേരാണെന്ത്? Centrifugal force. അപ്പം സെൻട്രിപീറ്റൽ നമ്മൾ പറഞ്ഞു, സെൻട്രിപീറ്റലും സെൻട്രിഫ്യൂഗലും തമ്മിൽ മാറിപ്പോവല്ലേ, കൺഫ്യൂസ് ആവല്ലേ. സെൻട്രിപീറ്റൽ എന്ന് പറഞ്ഞാൽ എന്താണ്? സർക്കുലർ പാത്തിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബോഡി അതിന്റെ സെന്ററിലേക്ക് എന്ത് ചെയ്യുന്നു? വലിക്കുന്നു. ആ ഫോഴ്സിനെ പറയുന്ന പേരാണെന്ത്? Centripetal force. ഇനി സെൻട്രിഫ്യൂഗൽ വരുമ്പോൾ അത് എവിടേക്കാണ്? സർക്കുലർ പാത്തിലുള്ള ഒരു സർക്കുലർ പാത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ബോഡിയെ ഇതിന്റെ വെളിയിലേക്ക് ഡയറക്റ്റ് ചെയ്യുന്ന ഫോഴ്സിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് എന്ന് പറയുന്നത്. ഇനി സെൻട്രിഫ്യൂഗൽ ഫോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള പി വൈ ക്യു ആണ് വാഷിംഗ് മെഷീൻ. വാഷിംഗ് മെഷീൻ പ്രവർത്തിക്കുന്നത് ഏത്, വാഷിംഗ് മെഷീൻ്റെ പ്രവർത്തനം ഏത് ഫോഴ്സുമായിട്ട് റിലേറ്റ് ചെയ്താണെന്ന് ചോദിക്കാറുണ്ട്. ഏത് ഫോഴ്സാണ്? സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് ആണ്. അതൊരു പി വൈ ക്യു ആണ് വാഷിംഗ് മെഷീൻ. അതുപോലെ തന്നെ ക്രീം സെപ്പറേറ്റർ ഒക്കെ ഏത് ഫോഴ്സിന്റെ പ്രിൻസിപ്പിളിലാണ് വർക്ക് ചെയ്യുന്നത്? സെൻട്രിഫ്യൂഗൽ ഫോഴ്സിൻ്റെയാണ്. അപ്പോൾ ഇവിടുത്തെ ചോദ്യം എന്തായിരുന്നു? ഒരു കാറ് ബ്രേക്ക് ചെയ്യുന്ന ഉടനെ തന്നെ നിർ-, നിൽക്കുന്നത്, സ്റ്റോപ്പ് ചെയ്യുന്നത് ഏത് ഫോഴ്സ് മൂലമാണ്? അത് ഫ്രിക്ഷണൽ ഫോഴ്സ് മൂലമാണ്. ഫ്രിക്ഷണൽ ഫോഴ്സ് എന്താണെന്ന് നമ്മൾ പറഞ്ഞു. പിന്നെ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് എന്താണെന്ന് പറഞ്ഞു. എന്താണ്? ഭൂമിയുടെ ഗ്രാവിറ്റി മൂലം ഉണ്ടാകുന്ന ഫോഴ്സാണ് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്. പിന്നെ സെൻട്രിപീറ്റൽ ഫോഴ്സ് പറഞ്ഞു. എന്താണ് സെൻട്രിപീറ്റൽ ഫോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സർക്കുലർ പാത്തിൽ മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ബോഡിയെ അതിൻ്റെ സെൻറ്ററിലേക്ക് വലിക്കുന്ന ഫോഴ്സിനെയാണ് എന്ത് പറയുന്നത്? സെൻട്രിപീറ്റൽ ഫോഴ്സ് എന്ന് പറയുന്നത്. സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് എന്താണ്? സെൻട്രിപീറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റ് സർക്കുലർ പാത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ബോഡിയെ പുറത്തേക്ക് വലിക്കുന്ന ഒരു ഫോഴ്സിനെ പറയുന്ന പേരാണെന്ത്? Centrifugal force. അതിന് നമ്മൾ എക്സാമ്പിൾസ് പറഞ്ഞു. വർക്കിംഗ് പ്രിൻസിപ്പിൾ ഏതിൻ്റെയൊക്കെയാണ്? വാഷിംഗ് മെഷീൻ, അതുപോലെ തന്നെ ക്രീം സെപ്പറേറ്റർ ഒക്കെ ഏതിൻ്റെ വർക്ക്, ഏത് ഫോഴ്സിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിളിലാണ് വർക്ക് ചെയ്യുന്നത്? അത് സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് ആണ്. മറക്കരുത്, നോട്ട് ചെയ്ത് വെക്കുക. Who among the following is the American physicist considered as the father of atom bomb? Atom ബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന അമേരിക്കൻ ഫിസിസ്റ്റ് ആരാണ്? Who is known as the father of atom bomb? Robert Oppenheimer, Hennig Brand, Alessandro Volta, Robert Boyle. ആരെയാണ് ആറ്റം ബോംബിന്റെ പിതാവ് അല്ലെങ്കിൽ ഫാദർ ഓഫ് ആറ്റം ബോംബ് എന്നറിയപ്പെടുന്നത്? അത് റോബർട്ട് ഒപ്പൻഹൈമറെയാണ്. അപ്പം റോബർട്ട് ഒപ്പൻഹൈമറെയാണ് നമ്മൾ എങ്ങനെ അറിയപ്പെടുന്നത്? ഫാദർ ഓഫ് ആറ്റം ബോംബ് എന്നറിയപ്പെടുന്നത്. അങ്ങനെയെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഫാദർ ഓഫ് ഹൈഡ്രജൻ ബോംബ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ആരെയാണ് ഫാദർ ഓഫ് ഹൈഡ്രജൻ ബോംബ് എന്നറിയപ്പെടുന്നത്? അത് എഡ്വേർഡ് ടെല്ലറിനെയാണ്. ഫാദർ ഓഫ് ഹൈഡ്രജൻ ബോംബ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? എഡ്വേർഡ് ടെല്ലറിനെയാണ്. ഈ, ആ, എന്താണ് നമ്മുടെ ആറ്റം ബോംബിന്റെ പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ അതിൽ നടക്കുന്ന റിയാക്ഷൻ എന്താണെന്ന് പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ളതാണ്. പ്രിൻസിപ്പിൾ ഓഫ് ആറ്റം ബോംബ് എന്താണ് അവിടെ നടക്കുന്ന പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ റിയാക്ഷൻ? ന്യൂക്ലിയർ ഫിഷൻ റിയാക്ഷൻ ആണ്. അപ്പൊ ആറ്റം ബോംബിൽ നടക്കുന്ന റിയാക്ഷൻ ഏതാണ്? ന്യൂക്ലിയർ ഫിഷൻ ആണ്. മറക്കരുത്, കൺഫ്യൂഷൻ ആവരുത്. ആറ്റം ബോംബിൽ നടക്കുന്ന റിയാക്ഷൻ അല്ലെങ്കിൽ ആറ്റം ബോംബിന്റെ പ്രിൻസിപ്പിൾ എന്താണ്? ന്യൂക്ലിയർ ഫിഷൻ ആണ്. ഇനി അതേസമയം ഹൈഡ്രജൻ ബോംബിൽ നടക്കുന്ന റിയാക്ഷൻ അല്ലെങ്കിൽ ഹൈഡ്രജൻ ബോംബിന്റെ പ്രിൻസിപ്പിൾ എന്താണ്? അത് ന്യൂക്ലിയർ ഫ്യൂഷൻ ആണ്. കൺഫ്യൂസ് ആയി പോകരുത്, മാറിപ്പോകരുത്. ആറ്റം ബോംബിൽ ന്യൂക്ലിയർ ഫിഷനും ഹൈഡ്രജൻ ബോംബിൽ അത് ന്യൂക്ലിയർ ഫ്യൂഷനുമാണ്. ഫാദർ ഓഫ് ആറ്റം ബോംബ് ആരാണ്? റോബർട്ട് ഓപ്പൺഹൈമർ ആണ്. ഫാദർ ഓഫ് ഹൈഡ്രജൻ ബോംബ് ആരാണ്? അത് എഡ്വേർഡ് ടെല്ലർ ആണ്.
അങ്ങനെയെങ്കിൽ ഡൈനാമൈറ്റ് കണ്ടുപിടിക്കുന്നത് ആരാണ്? ആരാണ് ഡൈനാമൈറ്റ് കണ്ടുപിടിക്കുന്നത്? അത് ആൽഫ്രഡ് നോബേലാണ്. നമ്മുടെ നൊബേൽ സമ്മാനമൊക്കെ ഇല്ലേ, അത് ആൽഫ്രഡ് നൊബേലിന്റെ പേരിൽ കൊടുക്കുന്ന പ്രൈസാണ് എന്ത്? നൊബേൽ പ്രൈസ് എന്ന് പറയുന്നത്. അതേ ആൽഫ്രഡ് നൊബേലാണ് എന്ത് കണ്ടുപിടിക്കുന്നത്? ഡൈനാമൈറ്റ് കണ്ടുപിടിക്കുന്നത്. മറക്കരുത്, നോട്ട് ചെയ്ത് വെക്കുക. ഡൈനാമൈറ്റ് കണ്ടുപിടിക്കുന്ന ആരാണ്? ആൽഫ്രഡ് നൊബേലാണ്. അങ്ങനെയെങ്കിൽ നൊബേൽ സമ്മാനം ആദ്യമായി കൊടുത്തു തുടങ്ങിയത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് മുതലാണ് എന്ത് നൊബേൽ പ്രൈസ് കൊടുത്തു തുടങ്ങിയത്. അതും നോട്ട് ചെയ്ത് വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. നൊബേൽ പ്രൈസ് കൊടുത്തു തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് മുതലാണ്. ഇനി ഈ ഓപ്ഷൻ നോക്കി, അലസാൻഡ്രോ വോൾട്ട. അലസാൻഡ്രോ വോൾട്ട എന്താണ് കണ്ടുപിടിച്ചത്? ബാറ്ററി കണ്ടുപിടിക്കുന്നതാണ് ആര്? അലസാൻഡ്രോ വോൾട്ട. അപ്പം ബാറ്ററി കണ്ടുപിടിച്ചത് ആരാണ്? അലസാൻഡ്രോ വോൾട്ടയാണ്. ബാറ്ററി ഇൻവെന്റ് ചെയ്തത് അലസാൻഡ്രോ വോൾട്ടയാണ്, മറക്കരുത്. അപ്പം നമുക്ക് ഒന്നുകൂടെ നോക്കാം. ആരെയാണ് ആറ്റം ബോംബിന്റെ പിതാവ് അല്ലെങ്കിൽ ഫാദർ ഓഫ് ആറ്റം ബോംബ് എന്നറിയപ്പെടുന്നത്? അത് റോബർട്ട് ഒപ്പൻഹൈമറെയാണ്. അങ്ങനെയെങ്കിൽ ആറ്റം ബോംബിന്റെ പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ ആറ്റം ബോംബിലെ റിയാക്ഷൻ എന്താണ്? അത് ന്യൂക്ലിയർ ഫിഷൻ റിയാക്ഷൻ ആണ്. ന്യൂക്ലിയർ ഫിഷൻ റിയാക്ഷൻ ആണ്. കൺഫ്യൂസ് ആയി പോവല്ല്, ആറ്റം ബോംബിലെ ന്യൂക്ലിയർ ഫിഷൻ റിയാക്ഷൻ ആണ്. ഇനി ഹൈഡ്രജൻ ബോംബിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? എഡ്വേർഡ് ടെല്ലറിനെയാണ്. ഹൈഡ്രജൻ ബോംബിന്റെ പിതാവ് ആരാണ്? എഡ്വേർഡ് ടെല്ലറാണ്. ഹൈഡ്രജൻ ബോംബിന്റെ പ്രിൻസിപ്പിൾ അല്ലെങ്കിൽ ഹൈഡ്രജൻ ബോംബിൽ നടക്കുന്ന റിയാക്ഷൻ ഏതാണ്? അത് ന്യൂക്ലിയർ ഫ്യൂഷൻ റിയാക്ഷൻ ആണ്. ഏതാണ്? ന്യൂക്ലിയർ ഫ്യൂഷൻ റിയാക്ഷൻ ആണ്. ഇനിയും ഡൈനാമൈറ്റ് കണ്ടുപിടിക്കുന്നത് ആരാണ്? അത് ആൽഫ്രഡ് നൊബേൽ ആണ്. ഡൈനാമൈറ്റ് കണ്ടുപിടിക്കുന്നത് ആൽഫ്രഡ് നൊബേൽ ആണ്. ആദ്യമായി നൊബേൽ പ്രൈസ് കൊടുത്തു തുടങ്ങിയ വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി ഒന്നാണ്. ബാറ്ററി കണ്ടുപിടിക്കുന്നത് ആരാണ്? അത് അലസാൻഡ്രോ വോൾട്ടയാണ്. മറക്കരുത്, ബാറ്ററി കണ്ടുപിടിക്കുന്നത് ആരാണ്? അലസാൻഡ്രോ വോൾട്ടയാണ്. What is the S I unit of amount of substance? Amount of സബ്സ്റ്റൻസിന്റെ S I unit ഏതാണ്? മോൾ, ആംപിയർ, സെക്കൻഡ്, കിലോഗ്രാം. ഇതിലേതാണ് എമൗണ്ട് ഓഫ് സബ്സ്റ്റൻസിന്റെ എസ് ഐ യൂണിറ്റ്? ഏതാണത്? അത് മോളാണ്. എമൗണ്ട് ഓഫ് സബ്സ്റ്റൻസിന്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? അത് മോളാണ്. അങ്ങനെയെങ്കിൽ ആംപയർ, ആംപിയർ എന്ന് പറയുന്നത് എന്തിന്റെ എസ് ഐ യൂണിറ്റ് ആണ്? അത് ഇലക്ട്രിക് കറണ്ടിന്റെ എസ് ഐ യൂണിറ്റ് ആണ്. അപ്പം ഇലക്ട്രിക് കറണ്ടിന്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? അത് ആംപിയർ ആണ്. സെക്കൻഡ് എന്ന് പറയുന്നതോ അത് ടൈമിന്റെ എസ് ഐ യൂണിറ്റ് ആണ്. അപ്പം ടൈം എന്ന് പറഞ്ഞാൽ നമ്മൾ മിനിറ്റിലും പറയാറുണ്ട്, അതുപോലെ തന്നെ മണിക്കൂറിൽ ഹവറിൽ പറയാറുണ്ട്, പിന്നെ സെക്കൻഡ്സിലും പറയാറുണ്ട്. ഇതെല്ലാം ടൈമിന്റെ യൂണിറ്റ് ആണെങ്കിലും ടൈമിന്റെ എസ് ഐ യൂണിറ്റ് ഏതാണ്? അത് സെക്കൻഡ്സ് ആണ്. ടൈമിന്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? സെക്കൻഡ് ആണ്. ഇനി കിലോഗ്രാം എന്ന് പറയുന്നത് എന്തിന്റെ എസ് ഐ യൂണിറ്റ് ആണ്? അത് മാസിന്റെ എസ് ഐ യൂണിറ്റ് ആണ്. മാസ് നമ്മൾ കിലോഗ്രാമിൽ മാത്രമാണോ പറയാറ്? അല്ല, ഗ്രാമിലും ഒക്കെ നമ്മൾ പറയാറുണ്ട്. എന്നിരുന്നാലും മാസിന്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? അത് കിലോഗ്രാം ആണ്. അപ്പൊ നമുക്കൊന്നുകൂടെ നോക്കാം. എമൗണ്ട് ഓഫ് സബ്സ്റ്റൻസിന്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? അത് മോളാണ്. ആംപിയർ എന്തിന്റെ എസ് ഐ യൂണിറ്റ് ആണ്? ഇലക്ട്രിക് കറണ്ടിന്റെ എസ് ഐ യൂണിറ്റ് ആണ്. അങ്ങനെയെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഇലക്ട്രിക് ചാർജിന്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? നമ്മൾ മുൻപ് ഡിസ്കസ് ചെയ്ത പി വൈ ക്യൂവിൽ പറഞ്ഞതാണ്. ഇലക്ട്രിക് ചാർജിന്റെ എസ് ഐ യൂണിറ്റ് എന്താണ്? അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ആംപിയർ എന്ന് പറയുന്നത് ഇലക്ട്രിക് കറണ്ടിന്റെ എസ് ഐ യൂണിറ്റ് ആണ്. സെക്കൻഡ് എന്ന് പറയുന്നത് ടൈമിന്റെ എസ് ഐ യൂണിറ്റ് ആണ്. അതുപോലെ തന്നെ കിലോഗ്രാം എന്ന് പറയുന്നത് മാസിന്റെ എസ് ഐ യൂണിറ്റ് ആണ്.
If the temperature of a fluid increase then viscosity dash. നമ്മൾ ടെമ്പറേച്ചർ കൂട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഫ്ലൂയിഡിൻ്റെ വിസ്കോസിറ്റിക്ക് എന്താണ് സംഭവിക്കുക എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം വിസ്കോസിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ഫ്ലൂയിഡിനെ ഫ്ലോ ചെയ്യാനുള്ള റെസിസ്റ്റൻസിനെ പറയുന്ന പേരാണെന്ത്? വിസ്കോസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം വിസ്കോസിറ്റി എന്താണ്? ഒരു ഫ്ലൂയിഡിനെ ഫ്ലോ ചെയ്യാനുള്ള റെസിസ്റ്റൻസിനെ പറയുന്ന പേരാണ് വിസ്കോസിറ്റി. ഇപ്പം നമ്മൾ ഒരു ഫ്ലൂയിഡിൻ്റെ ഡ്രോപ്പ്, ഇപ്പോൾ ഫ്ലൂയിഡ് വേറെ ഏത് ഫ്ലൂയിഡായാലും അല്ലെങ്കിൽ വാട്ടർ ആയാലും നമ്മളൊരു ഡ്രോപ്പ് താഴേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കുറേ നേരം എന്താണ് വാട്ടർ ഡ്രോപ്പിൻ്റെ ഷേപ്പ് എന്താണ്? ഒരു സ്പെറിക്കൽ ഷേപ്പ് അല്ലേ? കുറച്ച് നേരം എന്താണ് അതൊരു സ്പെറിക്കൽ ഷേപ്പിൽ തന്നെ ഇങ്ങനെ നിന്നിട്ട് പതുക്കെ ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആ ഫ്ലോ ചെയ്യാനുള്ള ആ റെസിസ്റ്റൻസിനെ, അതായത് ആ ഷേപ്പിൽ നിന്ന് മാറി ആ ഫ്ലോ ചെയ്യാനുള്ള റെസിസ്റ്റൻസിനെ പറയുന്ന പേരാണെന്ത്? വിസ്കോസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് ടെമ്പറേച്ചർ കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ എന്താണ്? അത് പെട്ടെന്ന് ആ ഷേപ്പിൽ നിന്ന് മാറിയിട്ട് ഒഴുകിപ്പോകും. അപ്പോൾ ടെമ്പറേച്ചർ കൂട്ടുമ്പോൾ വിസ്കോസിറ്റി കുറയും. വിസ്കോസിറ്റി കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് എന്താണ്? അത് ആ ഷേപ്പിൽ നിന്ന് മാറും, അതുപോലെ തന്നെ ഫ്ലോ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഒരു ഫ്ലൂയിഡിൻ്റെ കേസിൽ നമ്മൾ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുമ്പോൾ വിസ്കോസിറ്റിക്ക് എന്ത് സംഭവിക്കും? വിസ്കോസിറ്റി കുറയും. Temperature increases, viscosity decreases. എന്തിൻ്റെ കേസിലാണ്? അത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഫ്ലൂയിഡിൻ്റെ കേസിലാണ്. ഇനിയും അല്ലാതെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്, ഗ്യാസിൻ്റെ കേസിൽ നമ്മൾ ടെമ്പറേച്ചർ കൂട്ടിക്കൊടുക്കുമ്പോൾ വിസ്കോസിറ്റിക്ക് എന്ത് സംഭവിക്കും എന്നുള്ളതും എന്താണ്? ഒരു പി വൈ ക്യു ആണ്, നിങ്ങൾ കൺഫ്യൂസ് ആകാൻ ചാൻസ് ഉണ്ട്. ഗ്യാസിൻ്റെ കേസിൽ എന്താണ്? ഇത് നേരെ തിരിച്ചാണ്. എന്താണ്? ടെമ്പറേച്ചർ കൂട്ടിക്കൊടുക്കുമ്പോൾ വിസ്കോസിറ്റി എന്ത് ചെയ്യും? കൂടും. ടെമ്പറേച്ചർ കൂട്ടിക്കൊടുക്കുമ്പോൾ വിസ്കോസിറ്റിയും കൂടും. അപ്പം വിസ്കോസിറ്റി എന്താണെന്ന് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ നോട്ട് ചെയ്ത് വെക്കുക, ഫ്ലൂയിഡിൻ്റെ കേസിൽ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുമ്പോൾ വിസ്കോസിറ്റിക്ക് എന്ത് സംഭവിക്കും? വിസ്കോസിറ്റി കുറയും. ടെമ്പറേച്ചർ കൂട്ടിക്കൊടുക്കുമ്പോൾ വിസ്കോസിറ്റി കുറയും. ഏതിൻ്റെ കേസിലാണ്? ഫ്ലൂയിഡിൻ്റെ കേസിലാണ്. ഇനി ഗ്യാസസിൻ്റെ കേസിലേക്ക് വരുമ്പോൾ അതെന്താവും? ടെമ്പറേച്ചർ കൂട്ടിക്കൊടുക്കുമ്പോൾ അവിടെ വിസ്കോസിറ്റിയും എന്ത് ചെയ്യും? ഇൻക്രീസ് ആവും. ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്യുമ്പോൾ വിസ്കോസിറ്റി ഇൻക്രീസ് ആവും. ഏതിൻ്റെ കേസിലാണ്? ഗ്യാസിൻ്റെ കേസിലാണ്. മറക്കരുത്, നോട്ട് ചെയ്ത് വെക്കുക. ഇന്നത്തെ സെഷൻ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ സെഷനിൽ നിങ്ങൾ നന്നായി പഠിച്ചിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി കഴിഞ്ഞ ടോപ്പിക്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത ഒരു പോർഷനിൽ നിന്നും ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. അപ്പം ബംഗാളിൽ dual system of governance introduce ചെയ്തത് ആരാണ്? ഇന്നത്തെ ചോദ്യം ഇതാണ്, ബംഗാളിൽ dual system of governance introduce ചെയ്തത് ആരാണ്? അതുപോലെ തന്നെ അലഹബാദ് ട്രീറ്റി സൈൻ ചെയ്തത് ഏത് വർഷമാണ്? ഈ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാവുന്നവരെ താഴെ കമൻറ്റ് ചെയ്യുക. ഏതൊക്കെയാണ് ചോദ്യം? ബംഗാളിൽ dual system of governance introduce ചെയ്യുന്നത് ആരാണ്? അതുപോലെ തന്നെ അലഹബാദ് ട്രീറ്റി സൈൻ ചെയ്ത വർഷം ഏതാണ്? പി വൈ ക്യു സീരീസിൻ്റെ ഈ ഒരു സെഷൻ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എസ് എസ് സിക്കും ആർ ആർ ബിക്കുമൊക്കെ തയ്യാറെടുക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോയും അതുപോലെ തന്നെ ഈ ചാനലും ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.